മണിക്കുട്ടി അവന്മാരുടെ മുഖത്ത് ക്ലോറോഫോം സ്പ്രേ ചെയ്തിട്ട് കൃഷ്ണയെ രക്ഷിക്കാനായിട്ട് അകത്തേക്ക് വരുന്നു. കൂടെ തന്നെ ഉമയുമുണ്ട്. അച്ഛാ ദേ ഞാൻ വന്നു മണിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി കൃഷ്ണയുടെ അടുക്കിലേക്ക് ഓടിയെത്തുകയാണ്. മോളെ, മോൾ എങ്ങനെയാ ഇവിടെ എത്തിയേ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. അച്ഛാ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ ഉമ ആൻറ്റി ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരാണ് വന്നത്. എങ്ങനെയാ അകത്ത് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് പറയാം. ആ സമയത്താണ് ഉമയുടെ പുറകിൽ ആ ഷാജി വന്ന് നിൽക്കുന്നത്. ഷാജി ആണെങ്കിൽ കയ്യിലൊരു വലിയ വടിയും കരുതിയിട്ടുണ്ട്. അത് ഉമയുടെ തലക്കടിക്കാനായിട്ട് ഉപയോഗിക്കാൻ പോകുന്നു. അപ്പോഴും മണിക്കുട്ടി അത് കാണുന്നുണ്ട്. ഉമാൻറ്റി ദേ പുറകിൽ ആള് എന്നിങ്ങനെ വിളിച്ചു പറയുന്നു. ആ സമയത്ത് ഉമ ഒഴിഞ്ഞു മാറുന്നു. അതുകൊണ്ട് തന്നെ ഷാജി അടിച്ച അടിയൊന്നും ഉമയുടെ ദേഹത്ത് കൊള്ളുന്നുമില്ല. ആ സമയത്ത് ഉമ മാറിയത് കൊണ്ട് തന്നെ ഷാജി അവിടെ നന്നായിട്ട് മൂക്കിടിച്ച് നിലത്ത് വീഴുന്നുമുണ്ട്. അത് തന്നെ അവർക്ക് ധാരാളമായിരുന്നു. ആ സമയത്ത് ഉമയാണ് എങ്കിൽ ആ സ്പ്രേ ബോട്ടിൽ മണിക്കുട്ടിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മണിക്കുട്ടി പെട്ടെന്ന് ആ സ്പ്രേ ബോട്ടിലെടുത്തിട്ട് ഷാജിയുടെ മൂക്കിലും സ്പ്രേ ചെയ്തു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അയാളും പിന്നീട് ബോധം കെട്ട് വീഴുകയാണ് ചെയ്യുന്നത്. മണിക്കുട്ടിയുടെ വിളിയും ഒച്ചയുമെല്ലാം കേട്ടിട്ട് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ എന്താ ഉണ്ടായേ അവിടെ ഉമയ്ക്ക്, എന്താ പറ്റിയത് എന്ന് പറയാമോ? അച്ഛാ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിയാണെങ്കിൽ അവസാനത്തുള്ള അവനെയും അടിച്ചു വീഴ്ത്തിയിട്ട് കൃഷ്ണയോട് പറയുന്നുണ്ട്, അച്ഛാ എല്ലാ കശ്മലന്മാരെയും ഞങ്ങൾ വീഴ്ത്തിക്കളഞ്ഞു. എന്തായാലും ഇനി ഇവിടെ നിൽക്കുന്നത് അപകടകരമാണ്. ഇനി ഒരു കശ്മലനെ കൂടി മാത്രമേ എനിക്ക് കാണാനുള്ളൂ. ഭരത്തിനെ ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാം അച്ഛാ, ഞാൻ അച്ഛൻ്റെ കയ്യിലെ കെട്ടെല്ലാം അയക്കാം എന്ന് പറഞ്ഞ് ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, കുറേ ദിവസമായില്ലേ കെട്ടിയിടാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ കയ്യും കാലും മരക്കഷ്ണം പോലെ ആയി ഇരിക്കുകയാണ്. ഒന്നും അങ്ങോട്ട് നിവർത്താനായി പറ്റുന്നില്ല. സാരമില്ല, അച്ഛൻ പതിയെ നിവർത്തിയാൽ മതി, നോക്കിക്കേ എന്നിങ്ങനെ മണിക്കുട്ടി പറയുന്നുമുണ്ട്. അങ്ങനെ കൃഷ്ണയെ പതിയെ കൈയൊക്കെ നിവർത്തി. അപ്പോഴേക്കും സാരമില്ല മോളെ, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. എങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാം, അതാ നല്ലത്. ഞാൻ അവനെ കാണുന്നുണ്ട്, ഭരത്തിനെ ഉദ്ദേശിച്ച് തന്നെയാണ് മണിക്കുട്ടി വീണ്ടും അങ്ങനെ പറയുന്നത്. അങ്ങനെ ഉമയുടെയും മണിക്കുട്ടിയുടെയും സഹായത്തോടെ കൃഷ്ണ പുറത്തേക്ക് വരുന്നു. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, ഇവിടെയൊന്നും ഞാൻ മുമ്പ് കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വഴിയും കാര്യങ്ങളും ഒരു നിശ്ചയവുമില്ല.
മണിക്കുട്ടി പറയുന്നു, സാരമില്ല അച്ഛാ, ഞങ്ങൾ പിടിച്ചോളാം. ഉമ ചോദിക്കുന്നുണ്ട്, ഞാനും കൂടെ പിടിക്കട്ടെ? കൃഷ്ണ പറയുന്നു, സാരമില്ല, മണിക്കുട്ടി ഉണ്ടല്ലോ. അവർ മൂന്ന് പേരും കൂടെ നടന്നു വരുന്നത് ഓട്ടോക്കാരൻ്റെ അടുത്തേക്കാണ്. അവിടെ വരുമ്പോൾ ഓട്ടോ മാത്രമുണ്ട്, ഓട്ടോക്കാരനെ കാണുന്നില്ല. അയ്യോ ഈശ്വര, ഇതെന്ത് കഷ്ടം, ഓട്ടോമാമനെ കാണുന്നില്ലല്ലോ അച്ഛാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ മണിക്കുട്ടി പറയുന്നുമുണ്ട്. അപ്പോഴേക്കും കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അയാൾ ഇത് എവിടെ പോയിട്ടുണ്ടാകും? ആ സമയത്താണ് ഓട്ടോക്കാർ അങ്ങോട്ട് വരുന്നത്. ക്ഷമിക്കണം കേട്ടോ, ഞാൻ കുറച്ച് ലേറ്റായി പോയോ? അത് കേട്ട് കൃഷ്ണ പറയുന്നുണ്ട്, ഒരു അത്യാവശ്യ സമയം വരുമ്പോൾ താനിത് എവിടെയാടോ, ഓട്ടോ കെട്ടിയിട്ട് പോയതുപോലെയുണ്ടല്ലോ. അത് കേട്ടിട്ട് അയാൾ പറയുന്നുണ്ട്, മണിക്കുട്ടി, ഇത് എൻ്റെ അച്ഛനാണ്. ഓ, കണ്ണു കാണാൻ പറ്റില്ല അല്ലേ? ഇല്ല എന്ന് അവർ സമ്മതിക്കുന്നു. വേഗം തന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഉമ എല്ലാവരെയും ചേർത്തിട്ട് കൃഷ്ണയെ ഓട്ടോയ്ക്കുള്ളിലാക്കുന്നു. എന്തായാലും അവർ വളരെയധികം സുരക്ഷിതരായിട്ട് പാലക്കൽ തറവാട്ടിലേക്ക് യാത്രയാകുന്നു. ഇത് മണിക്കുട്ടിയുടെയും ഉമയുടെയും വിജയം തന്നെയാണ്. എന്തായാലും കൃഷ്ണയ്ക്ക് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അവർ രക്ഷപ്പെടുത്തി അയാളെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അതേസമയം ഓഫീസിൽ ഭരതാണെങ്കിൽ ശിവശങ്കരനോട് പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് ആ ഒരു കർമ്മം കൂടി അങ്ങ് തുടങ്ങിയാലോ ശിവശങ്കറെ, ഇപ്പോൾ തന്നെ പേപ്പേഴ്സിൽ എല്ലാം ഒപ്പിടാം. ആ സമയത്ത് വിനോദാകെ വല്ലാതാകുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, സാർ ഒരു നിമിഷം ഒപ്പിടരുത്, രാഹുകാലം കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് ഒപ്പിടുന്നതാ നല്ലത്. അത് കേട്ട് ഭരത് ചോദിക്കുന്നു, രാഹുകാലമോ? ശിവശങ്കർ പറയുന്നു, അതെ, വിനോദ് പറഞ്ഞതിലും കാര്യമുണ്ട്, രാഹുകാലം കഴിയട്ടെ, ഇത് പുതിയ തുടക്കമാണല്ലോ എന്നും വിനോദ് പറയുന്നു. അത് കേട്ടിട്ട് ഭരത് പറയുന്നു, സ്വാഹ, നിനക്ക് ക്വാരിഗൗരവം വന്നു തുടങ്ങിയല്ലോ, രാഹുകാലം കഴിയുന്നെങ്കിൽ കഴിഞ്ഞോട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊക്കെ നോക്കിയിട്ട് വിനോദ് പുറത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ട് കൃഷ്ണയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. മണിക്കുട്ടിയാണ് എങ്കിൽ കൃഷ്ണ സാറിൻ്റെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, എല്ലാം കഴിയാൻ പോവുകയാണ്, എല്ലാം ഇവിടെ അവസാനിച്ചു, ഈശ്വര, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ വീണ്ടും ക്യാബിനിലേക്ക് കയറുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ സമയം കൊണ്ട് ഈ ഭരത് ആണെങ്കിൽ വാച്ചിലേക്ക് സമയം നോക്കുകയാണ്. ആഹാ, രാഹുകാലമെല്ലാം കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് ആ ചടങ്ങ് ഭംഗിയോടുകൂടെ അങ്ങ് നടത്താമല്ലേ ശിവശങ്കറെ? ശിവശങ്കർ പറയുന്നുണ്ട്, അതെ അതെ അതെ, എന്നാൽ പേപ്പേഴ്സിലൊക്കെ നമുക്ക് സൈൻ ചെയ്യാമെന്ന് എന്ന് പറഞ്ഞിട്ട് അയാളാണ് എങ്കിൽ പേപ്പർ എടുത്ത് സൈൻ ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് വിനോദാണെങ്കിൽ അമ്പരന്ന് നിൽക്കുന്നു. അപ്പോഴാണ് ഒരു അശരീരി പോലെ മണിക്കുട്ടിയുടെ ശബ്ദം, ഗുഡ് മോർണിംഗ് ഭരത് മാമ. ഇത് കേൾക്കുന്ന ഭരത് ഞെട്ടലോട് ചോദിക്കുന്നുണ്ട്, മണിക്കുട്ടിയോ, നീ എന്താടി ഇവിടെ?
എനിക്ക് ആ ചോദ്യം തിരിച്ചാ ചോദിക്കേണ്ടത്. ഭരത് മാമൻ എന്താ ഇവിടെ? എടി, നിനക്ക് ഞാൻ ആരാണെന്ന് അറിയില്ലേ? ഞാനിപ്പോൾ സെക്യൂരിറ്റിയെ വിളിക്കും. അയ്യോ, സെക്യൂരിറ്റിക്കാരനെ ഒക്കെ വിളിച്ചിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട. എന്തായാലും ഒരു ചെറിയ കാര്യം തനിക്ക് ചെയ്യാനുണ്ട്, അത് തീർത്തിട്ട് ഞാൻ അങ്ങോട്ട് പോയിക്കൊള്ളാം. ഈ സമയത്ത് ഉമയും ഓഹോ, നിനക്ക് സപ്പോർട്ടിനായി കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു നിന്റെ ട്യൂഷൻ ടീച്ചറെ. ഉമ്മ പറയുന്നത് നീ ഉമയെയും കൊണ്ടുവന്നോ സപ്പോർട്ടിന് എന്ന് ചോദിക്കുകയാണ് ഭരത്. പക്ഷേ ഇത് കേൾക്കുന്ന ഉമ, സപ്പോർട്ട് ഞാനല്ല, സപ്പോർട്ട് നൽകി നിൽക്കുന്നത് ദൈവം തന്നെയാണ്. ആ നീയെ ട്യൂഷൻ എടുക്കാൻ വന്നെങ്കിൽ ട്യൂഷൻ എടുത്തിട്ട് പോയാൽ മതി, എന്നെ നീ പഠിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പിന്നെ പൊന്നുമോളും പൊന്നുമോളുടെ ട്യൂഷൻ ടീച്ചറും കൂടെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാട്ടെ, എനിക്കാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് കേട്ട് ഉമ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. മണിക്കുട്ടി പറയുന്നുണ്ട്, പോയില്ലെങ്കിൽ ഭരത് മാമ എന്ത് ചെയ്യും? ഓഹോ, നീ പോയില്ല എങ്കിൽ ശരിയാക്കി തരാം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പോൾ തന്നെ വിളിച്ചു പറയാം, നിന്റെ അച്ഛൻ്റെ തല പൊട്ടിത്തെറിപ്പിക്കാം, അല്ലെങ്കിൽ നിന്റെ അച്ഛനെ ഇപ്പോൾ തന്നെ ഞാൻ കൊല്ലിപ്പിക്കാം. എന്തായാലും വിളിച്ചു പറയുന്നുണ്ട്, ദേ ശിവശങ്കറെ മര്യാദയ്ക്ക് ഒപ്പിടാം എന്ന് പറഞ്ഞിട്ട് ഭരതാണെങ്കിൽ ഡോക്യുമെന്റ്സ് എടുത്ത് ശിവശങ്കറിന്റെ കയ്യിൽ കൊടുക്കുന്നു. അപ്പോഴേക്കും മണിക്കുട്ടി പറയുന്നുണ്ട്, നിങ്ങൾ ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും, എൻ്റെ അച്ഛനെ കൊല്ലാൻ പോലും മടിക്കാത്ത സ്വഭാവക്കാരനാണ് താൻ എന്നുള്ള കാര്യം എനിക്കറിയാം. എന്തായാലും ഇത് ഒപ്പിടാനായിട്ട് പോകുന്നില്ല. ദേ ഞാൻ ഉറപ്പായിട്ടും നിന്റെ അച്ഛനെ കൊല്ലും, ഉറപ്പായിട്ടും കൊല്ലും. ആ സമയത്ത് മണിക്കുട്ടി ആണ് എങ്കിൽ ഒട്ടും കൂസലില്ലാതെ നിൽക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് എന്താടി നീ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നു. കൃഷ്ണ വന്നിട്ട് പറയുന്നുണ്ട്, ഭരത്തെ, ഇനിയിപ്പോൾ എന്നെ കൊല്ലാനായി ആളുകളെ വിട്ടയക്കേണ്ട കാര്യമില്ല. കാരണം ദേ ഞാൻ നേരിട്ട് വന്നിട്ടുണ്ട്, കൊന്നോളൂ. അത് കണ്ടിട്ട് ഭരതാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. വാ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഉമ കൃഷ്ണയുടെ കൈയും പിടിച്ച് ഭരത്തിന്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നു. അതേസമയം മണിക്കുട്ടിയും അവിടെ വന്നു തന്നെ നിൽക്കുന്നുണ്ട്. ഭരത് പറയുന്നു, ഒരു എല്ലാവരും ചേർന്നുള്ള ഒത്തുകളിയാണ് മണിക്കുട്ടി. സത്യത്തിൽ ഇവിടെ ഒത്തുകളി നടന്നത് മാമനും അച്ഛനും പിന്നെ എൻ്റെ അച്ഛൻ വിയർപ്പൊഴുക്കി ഇവിടുത്തെ ബിസിനസ് ഗ്രൂപ്പ് വലുതാക്കി, എന്നിട്ട് അതെല്ലാം കട്ടുമുടിച്ച് വിറ്റുതുലച്ച് എല്ലാം നശിപ്പിക്കാനായിരുന്നു മാമൻ്റെ പ്ലാൻ. അതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തൻ്റെ അച്ഛനെ രക്ഷപ്പെടുത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് കേട്ടിട്ട് ഭരത് പറയുന്നുണ്ട്, ആഹാ, നിങ്ങളെല്ലാവരും വന്നോ, എങ്കിൽ വന്ന സ്ഥിതിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും മധ്യസ്ഥയിൽ ആവാം ഈ അഗ്രിമെന്റ് പേപ്പർ ഒപ്പിടാനായിട്ട് പോകുന്നത്. ശിവശങ്കർ ആ പേപ്പർ ഒപ്പിടും. പെട്ടെന്ന് തന്നെ ശിവശങ്കറിന്റെ കയ്യിൽ നിന്ന് മണിക്കുട്ടി ആ പേപ്പർ തട്ടിയെടുക്കുന്നു.
എടി എടി അതും അതും എടുക്ക് എന്ന് ഭരത് പറയുന്നുണ്ട്. ആ സമയത്ത് അവളുടെ കയ്യിൽ ലൈറ്ററും കിട്ടുന്നു. കൃഷ്ണ പറയുന്നുണ്ട്, അച്ഛാ എന്തായാലും ഒരു കാര്യം നന്നായി, ദേ തക്ക സമയത്ത് ഒരു ലൈറ്റർ കിട്ടി എന്ന് പറഞ്ഞിട്ട് അവളത് കത്തിക്കാനായി പോവാണ്. അപ്പോഴേക്കും ഭരത് പറയുന്നുണ്ട്, അരുത് അരുത്, കത്തിക്കരുത്, ഇപ്പൊ ശരിയാക്കി തരാവേ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി ലൈറ്റർ കത്തിച്ച് ആ ഒരു എഗ്രിമെന്റ് പേപ്പർ എല്ലാം തന്നെ കത്തിച്ച് ദൂരേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഒരു കാഴ്ച കണ്ട് ഹൃദയം നുറുങ്ങി നിൽക്കുകയാണ് ഭരത്. അപ്പോഴേക്കും മണിക്കുട്ടി ആ കർമ്മം നിർവഹിച്ചു. ഇനി എഗ്രിമെന്റ് പേപ്പർ ഒരു പിടി ചാരമാവാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് ഭരത് വീണ്ടും കിടന്ന് നിലവിളിക്കുന്നുണ്ട്, എടി നീ ചെയ്തത് എന്താണെന്നറിയാമോ? നിന്നെ ഞാൻ വെറുതെ വിടില്ല, ഒന്ന് പോ മാമ, എന്തായാലും മാമന്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. വിനോദാണെങ്കിലോ അത് കണ്ടിട്ട് ആർത്തുല്ലസിച്ച് ചിരിക്കുന്നുണ്ട്. അയാളും ആഗ്രഹിച്ചത് എന്താണോ അത് തന്നെ മണിക്കുട്ടി വെടിപ്പാക്കി ചെയ്തത്. അതിനിടയ്ക്ക് ശിവശങ്കർ പോകാൻ തുടങ്ങുന്നു. ഇത് കാണുന്ന ഭരത് പറയുന്നു, ശിവശങ്കർ ഒന്ന് പോടൂ എന്ന് പറഞ്ഞിട്ട് ശിവശങ്കർ പോവുകയാണ്. ആ സമയത്ത് ഭരത് ആണെങ്കിൽ അയ്യോ ശിവശങ്കർ പോകല്ലേ എന്ന് പറഞ്ഞിട്ട് ശിവശങ്കറിന്റെ പിന്നാലെ പുറത്തേക്ക് ഓടുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ട് എല്ലാവരും കൂടെ അവിടെ നിന്ന് ചിരിക്കുകയാണ്. അച്ഛാ അച്ഛൻ വാ, സത്യത്തിൽ ഈ കസേരയിൽ ഇരിക്കാൻ ഏറ്റവും യോഗ്യൻ എൻ്റെ അച്ഛൻ തന്നെയാണ്, അല്ലാതെ ഭരത് മാമനല്ല എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി കൃഷ്ണയെ പിടിച്ച് കസാരയിലിരുന്നു. കൃഷ്ണയാണ് എങ്കിൽ തപ്പിപ്പിടഞ്ഞ് അതിലേക്ക് ഇരിക്കുകയും ചെയ്യുന്നു. അപ്പോഴേക്കും കൃഷ്ണ പറയുന്നു, സത്യത്തിൽ ഈ കസേരയിൽ എം ഡി കസേരയിൽ ഇരിക്കാൻ യോഗ്യൻ വേറെ ആരുമല്ല, എൻ്റെ മണിക്കുട്ടിയ. അത് കേട്ട് ഈ വിനോദും ഉമയും പറയുന്നുണ്ട്, അതെ ഞങ്ങളും അതങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. അതുകൊണ്ട് മണിക്കുട്ടി പറയുന്നുണ്ട്, ഇല്ല, സത്യത്തിൽ ആരാണ് പാലക്കൽ തറവാടിൻ്റെ അവകാശി? പിന്നെ പാലക്കൽ തറവാടിൻ്റെ ആരുമല്ല ഞാൻ, പിന്നെ എൻ്റെ അച്ഛൻ്റെ മോളായതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഈ കസാരയിൽ ഇരിക്കാൻ ഏറ്റവും യോഗ്യ അത് നമ്മുടെ മുത്താണ്. അത് കേട്ട് കൃഷ്ണ പറയുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ മോളുടെ മനസ്സ്, എൻ്റെ മോളെ എല്ലാവരും ചേർന്നിട്ട് ഉപദ്രവിക്കാൻ നോക്കിയിട്ടും അവളുടെ എളിമയ്ക്ക് മുന്നിൽ കണ്ടില്ലേ എല്ലാവരും തോൽക്കുന്നത്. മണിക്കുട്ടിയാണ് എങ്കിൽ എനിക്ക് എൻ്റെ അച്ഛൻ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് കൃഷ്ണയുടെ ചുമലിൽ ചാരിക്കിടക്കുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഉമയും മണിക്കുട്ടിയും കൃഷ്ണയും പാലക്കലേക്ക് മടങ്ങി വരുന്നു. ഹാളിൽ ആരെങ്കിലും ഉണ്ടോ മോളെ എന്ന് കൃഷ്ണ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആരുമില്ല അച്ഛാ. ഓക്കെ, ഞാൻ വിളിക്കാം. കാവ്യേ, കാവ്യ എങ്ങോട്ട് വരാമോ?
കാവ്യ എന്ന് വളരെയധികം ദേഷ്യത്തിൽ വിളിക്കുകയാണ് കൃഷ്ണ. അപ്പോഴേക്കും ആ ഒരു ശബ്ദം കേട്ട് ജയമോഹിനിയും മുത്തും താഴേക്ക് വരുന്നുണ്ട്. ആഹാ മുത്തേ, ദേ നോക്കിക്കേ, അവനിങ്ങ് വന്നു. ഇവൻ ഇതെങ്ങനെയാ പുറത്തു ചാടിയത്? എങ്ങനെയാ മുത്തിനോടായി? ജയമോഹിനി ചോദിക്കുന്നുണ്ട്. മുത്തുമാകെ അമ്പരന്ന് നിൽക്കുന്നു. ജയമോഹിനി അങ്ങോട്ട് വന്നിട്ട് കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇതാര്, കൃഷ്ണയോ? എവിടെയായിരുന്നു ഇതുവരെ? ഞങ്ങളെയെല്ലാം നോക്കിയാണോ? അല്ലോ, അതോ പാലക്കിൽ ഭരത്തിന്റെ അമ്മയ്ക്ക് ഒന്നും അറിയില്ലേ? അയ്യേ കഷ്ടം, ഞാൻ തന്നെ നിങ്ങളോട് തെളിവ് സഹിതം പറയണോ? മണിക്കുട്ടി മുത്തിനോട് പറയുന്നുണ്ട്, മുത്തേ, ആരുടെയും സഹായമില്ലാതെ ഞാൻ എൻ്റെ അച്ഛനെ കൊണ്ടുവരുമെന്ന് നിന്നോട് പറഞ്ഞില്ലേ? ദേ വാക്ക് തെറ്റിച്ചില്ല, അച്ഛൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. കൃഷ്ണയെ കണ്ട് കാവ്യ ആകെ അന്തം വിട്ടു നിൽക്കുകയാണ്. കൃഷ്ണ എന്ന് വളരെയധികം സ്നേഹത്തിൽ വിളിക്കുന്നു കാവ്യ. ഇവിടെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ജയമോഹിനിയോട്. ഞങ്ങൾ ഇവിടെയുണ്ട്, നിങ്ങളല്ലേ കാവ്യ അടക്കം എല്ലാവരും ഇവിടെ വേണം. എല്ലാവരോടും ചില സത്യങ്ങൾ തനിക്ക് പറയാനുണ്ട്. ഭരത് എന്നോടും നിങ്ങളുടെ കമ്പനിയോടും ചെയ്ത ക്രൂരത മുഴുവൻ എനിക്ക് പറയണം. ഉമ്മയുടെ സഹായത്തോടുകൂടി മണിക്കുട്ടി തന്നെ രക്ഷിച്ച കഥ അത് നിങ്ങളറിയണം. എല്ലാവരും ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ കൃഷ്ണയാണ് എങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക് പറയുന്നു. നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ജയമോഹിനി ചോദിക്കുമ്പോൾ, നിങ്ങൾ വെറുതെ ഒച്ചയിടണ്ട, ദേ നിങ്ങൾ ഒച്ചയിടേണ്ടത് നിങ്ങളുടെ ചതിയനായ മകനോടാണ് ഇത്രയും പറയുന്നത്. ജയമോഹിനിയെ ഞെട്ടിക്കുന്നു. ഓഹോ, ഞങ്ങളോട് എന്താണാവോ പറയാനുള്ളത്? പലതും പറയാനുണ്ട്. എന്തായാലും ഈ ഭരത് ആദ്യമായിട്ടല്ല ഒരാളെ തട്ടിക്കൊണ്ടുപോകുന്നത്. മുൻപ് നീരജിയെയും തൊട്ടിക്കൊണ്ടുപോയിരുന്നു. അവസാനം ഞങ്ങളെല്ലാവരും ചേർന്നിട്ടല്ലേ നീരജിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. അവളുടെ കഥകളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എന്നിട്ടാണ് എങ്കിൽ മണിക്കുട്ടി ആദ്യം ഒരു ഘട്ടത്തിൽ കൃഷ്ണയെ രക്ഷിക്കാനായിട്ട് പോകുന്നതും അതിനുശേഷം വീണ്ടും മണിക്കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ട് ഭരത് തിരികെ അയക്കുന്നതും പിന്നെ വിനോദിനെ കൊണ്ടുപോകുന്നതും അഗ്രിമെന്റ് പേപ്പേഴ്സ് എല്ലാം കൃഷ്ണയെ കൊണ്ട് സൈനിട്ട് മേടിപ്പിക്കുന്നതുമായ സകല കഥകളും കൃഷ്ണ പൊളിച്ചടക്കുകയാണ്. നിങ്ങൾക്ക് ഒരു കാര്യം അറിയാമോ? എന്നെ തട്ടിക്കൊണ്ടുപോയി അതിലുപരിയായിട്ട് നിങ്ങളുടെ കമ്പനിയെ വിറ്റു തുലയ്ക്കാനായിരുന്നു പാലക്കൽ ഭരത്തിന്റെ ആഗ്രഹം. ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുന്ന കാവ്യയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Do like, share and subscribe.